بسم الله الرحمن الرحيم.
كم عاقل عاقل أعيت مذاهبه وجاهل جاهل تلقاه مرزوقا هذا الذي ترك الأوهام حائرة وصير العالما نحرير زنديقا. കം ആഖിലിൻ ആഖിലിൻ, എത്രയെത്ര ബ്രില്യന്റായ അതിസമർത്ഥന്മാരായ ക്വാളിഫൈഡായ ആളുകളാണ്, അതിബുദ്ധിമാന്മാരായ ആളുകൾ. അഴിയത്ത് മദാഹിബുഹു, സാമ്പത്തിക രംഗത്തവരുടെ ജീവിതം ക്ലേശകരമാണ്. പത്ത് കാശിന് ഗതിയില്ലാതെ ഈ ബുദ്ധിമാന്മാരായ വിദ്യാസമ്പന്നരായ ആളുകൾ കഷ്ടപ്പെടുമ്പോ വജാഹിലിൻ ജാഹിലിൻ തൽഖാഹു മർസൂഖാ, എത്രയെത്ര പമ്പര വിഡ്ഢികളാണ് ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരുമായിട്ട് നിനക്ക് കാണാനാകുന്നത്. പമ്പര വിഡ്ഢികൾ, ജാഹില്, ഒരു വിവരമില്ല. തൽഖാഹു മർസൂഖ, ഇഷ്ടം പോലെ പണമുണ്ട്. ഹാദല്ലദീ തറക്കൽ ഔഹാമ ഹായിറതൻ വസയ്യറ ആലിമൻ നിഹരീറ സിന്ദീഖാ. ബുദ്ധികൾ കൊണ്ടാലോചിച്ചിട്ട് യുക്തികൾക്കൊരു പിടുത്തവും കിട്ടാത്ത, ഒരു എത്തും പിടിയുമില്ലാത്ത ഒരു മേഖലയാണിത്. ആലോചിച്ചാൽ ബുദ്ധിയും സാമർഥ്യവും വിദ്യാഭ്യാസവും പരിശ്രമവുമുള്ളവർക്ക് പണം ഉണ്ടാകണം. എന്നാൽ അനുഭവവും ബോധ്യവും യാഥാർത്ഥ്യവും അതിന് മറിച്ചാണ് മറിച്ചാണ്. ഇവിടെ ബുദ്ധികൾ പരിഭ്രമിക്കുകയാണ്. അവിടെയാണ് ഉടമസ്ഥനായ തമ്പുരാന്റെ ഇടപെടൽ ഒരു ബോധമുള്ള മുഅ്മിനിന് കണ്ടെത്താനാവുക പ്രിയമുള്ളവരെ. അതുകൊണ്ട് നിങ്ങളിലുള്ള ധനം, നിങ്ങളുടെ കൈകളിൽ, അധീനത്തിൽ, അധികാരത്തിൽ, അക്കൗണ്ടിലുള്ള പണം അത് നിങ്ങളുടേതല്ല. നിങ്ങളുടേതാണെന്ന ധാരണ നിങ്ങൾക്കുണ്ടോ? അത് ഫറോവി, അത് കാറൂനിസമാണ്, അത് ക്യാപിറ്റലിസം മെന്റാലിറ്റിയാണ്, അത് ഇസ്ലാമിന്റെ സംസ്കാരമല്ല. അള്ള തന്നു, മമ്മദിന് കൊടുത്തു, അവൻ പത്താം ക്ലാസ്സിലെ തോറ്റാളാ. മറ്റാള് ബിരുദാനന്തര ബിരുദണ്ട്, കഷ്ടിച്ച് ജീവിക്കുകയാണ്. അള്ള കൊടുത്തു, കൊടുത്തപ്പോ കിട്ടി അല്ലേ? ഈ കൊടുത്ത അള്ള, നിങ്ങളെ പടച്ച അള്ള, ആരോഗ്യം തന്ന അള്ള, ആയുസ് തന്ന അള്ള, ധനം തന്ന അള്ള, രണ്ട് കൈകളും നീട്ടി ചോദിക്കുകയാണ് ആ പണം. അള്ള തന്ന പണം അള്ള തിരിച്ചു ചോദിക്കുകയാണ്. ചുമ്മാതല്ല, പകരം തരാം, പകരം തരാം. എന്താ പകരം തരുന്നത്? എന്താ പകരം തരുന്നത്?
ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സ്വർഗം പകരം തരാം, സ്വർഗം പകരം തരാം. അള്ളാഹു ചോദിക്കുകയാണ്, അള്ളാഹു ഒരു കച്ചവടത്തിന് റെഡിയായിരിക്കുകയാണ്. ഇഷ്തിറാ, ഇഷ്തിറാ എന്ന് പറഞ്ഞാൽ കച്ചവടത്തിൽ കൊടുത്തു മേടിക്കുന്നതിനാണ് ഇഷ്തിറാ. ആ പദം ഉപയോഗിച്ചതല്ല. ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അല്ലാഹ് ഇഷ്തറാ മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നു, ഒരു കച്ചവടമായിട്ട് സ്വീകരിക്കുന്നു. അൻഫുസഹും, അവരുടെ ശാരീരിക പ്രയത്നങ്ങളെ, മാനസിക അധ്വാനങ്ങളെ അള്ളാഹു മേടിക്കുന്നു, വാങ്ങിക്കുന്നു. വ അംവാലഹും, അവരെ ഏൽപ്പിച്ച അവരുടെ കരങ്ങളിലും അവരുടെ അധീനത്തിലുമുള്ള പണം അള്ളാഹു വാങ്ങിക്കുന്നു. ബി അന്ന ലഹുമുൽ ജന്ന, അവർക്ക് പകരം സ്വർഗം കൊടുക്കാമെന്ന ഓഫറോടെ, വാഗ്ദാനത്തോടെ, വാക്കോടെ, കരാറോടെ അള്ളാഹു ചോദിക്കുകയാണ്. എന്നോട് ചോദിച്ചു, നിങ്ങളോടൊക്കെ അള്ള ചോദിച്ചിട്ടുണ്ട്. ഉറങ്ങിയാ മതി, എന്നാ ഈ ചോദിച്ച കഥ അറിയില്ലല്ലോ, ഒന്ന് ഉറങ്ങിക്കോ, എന്നാ അള്ള ചോദിച്ചത് അറിയില്ലല്ലോ അല്ലേ? ഇന്ന ഈ അള്ളാഹു ചോദിക്കാൻ, അള്ള ചോദിച്ചപ്പോ ഇതിനോട് പ്രതികരിച്ചത് ജനം നാല് വിഭാഗമായിട്ടാണ്. നാലു തരത്തിലാണ് ജനങ്ങൾ അള്ളാഹുവിന്റെ ഈ കച്ചവട ഓഫർ, ഈ കച്ചവടത്തിന് വേണ്ടിയുള്ള റിക്വസ്റ്റിന് മറുപടി കൊടുത്തത് നാല് തരത്തിലാണ്. ഒരു ടീം അവർ മുഴുവൻ അങ്ങ് അള്ളാഹുവിന് സ്വർഗത്തിന് പകരം വിറ്റു. അവരുടെ ശരീരത്തെ, അവരുടെ മനസ്സിനെ, അവരുടെ സമ്പാദ്യത്തെ മുഴുവനായിട്ട് അള്ളാഹുവിനങ്ങ് വിറ്റു. സ്വർഗം കിട്ടട്ടെ, അതിനനുസരിച്ചുള്ള സ്വർഗം അവർക്ക് കിട്ടുക. അവർ വലിയ വില കൊടുത്ത്. ഇവരാണ് സിദ്ദീഖുകൾ, അവരുടെ അധ്യക്ഷരാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരുടെ അധ്യക്ഷനാ. നബി തങ്ങള് അംഫിഖു, നിങ്ങൾ സ്വദഖ ചെയ്യൂ, ഇസ്ലാമിന് വേണ്ടി തരൂ എന്ന് പറഞ്ഞപ്പോ ഓരോ സ്വഹാബത്തും കൊടുത്തു. സിദ്ദീഖുൽ അക്ബർ ഒരു വലിയ കിഴി വന്ന് കൊണ്ട് വെച്ചു കൊടുത്തു. അള്ളാന്റെ റസൂല് ചോദിച്ചു, മാ അബ്ഖൈതലി അഹ്ലിക യാ അബാബക്കർ, അബൂബക്കറെ കെട്ടിയോൾക്കും കുട്ടിയാക്കും എന്താ വെച്ചത്? ഇത് കണ്ടിട്ട് അവർക്ക് വേണ്ടി ഒന്നും കരുതി വെച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ. മാ അബ്ഖൈതലി അഹ്ലിക ഫഖാല ഫഖാല അല്ലാഹു വറസൂലുഹു, എന്റെ കുടുംബത്തിനും എനിക്കും അള്ളാഹുവും അവന്റെ തിരുദൂതരും മതി തങ്ങളെ. ഒരു പത്ത് ഫിൽസ്, ഒരു അഞ്ച് പൈസ ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ഞങ്ങൾക്ക് ആവശ്യമില്ല. എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചത് അള്ളാഹുവിനെയും റസൂലിനെയുമാണ്. മുഴുവൻ കൊടുക്കുന്ന ടീം ഇത് സിദ്ദീഖുകളാണ്, ഹൈ പവർ പാർട്ടിയാണ്, വി വി ഐ പികളാണ്. നമ്മൾ അങ്ങോട്ട് എത്താൻ കുറച്ച് പ്രയാസമാണ്. അത് കൊടുക്കണ്ട കേട്ടോ, കൊടുത്താൽ ഉള്ള ഈമാനും പോകും. പള്ളിക്കൊക്കെ ഇപ്പൊ മുഴുവൻ കൊടുത്തിട്ട് പിന്നെ പെരുന്നാൾ കഴിച്ചു കൂട്ടാനേ അതിന് അതിനകത്തുള്ള ഈമാനും ഉണ്ടാവില്ല. രണ്ടാമത്തെ വിഭാഗമുണ്ട്, അവരെ ആരാ? അവർ മുഴുവൻ കൊടുക്കൂല, കുറച്ച് സൂക്ഷിച്ചു വെക്കും.
കുറച്ച് കരുതി വെക്കും.
കരുതി വെക്കും.
കരുതി വെച്ചിട്ട് രണ്ടര ശതമാനം പാവങ്ങളെ അവകാശം കൊടുക്കും.
അവകാശം കൊടുക്കും.
പിന്നെ അത്യാവശ്യക്കാർ വരുമ്പോഴൊക്കെ അത്യാവശ്യക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഇതാണ് ഭക്തരായ മുഅ്മിനീങ്ങൾ. അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങൾ അവരാ. രണ്ടര ശതമാനം കൊടുക്കും, പിന്നെ ആവശ്യക്കാർ വരുമ്പോ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. ഇവർക്ക് ഇങ്ങനെ അള്ളാഹു വർധനവും കൊടുത്തുകൊണ്ടിരിക്കും. ഇതാണ് ഭക്തരായ മുസ്ലിമീങ്ങൾ. മൂന്നാമതൊരു ടീമുണ്ട്, ഖിസ്മുൻ യഖ്തസിറൂന അലാ അദാഇൽ വാജിബി ഫലാ യസീദൂന അലൈഹി വലാ യൻഖുസൂന അലൈഹി. മൂന്നാമതൊരു ടീമുണ്ട്, നിർബന്ധദാനമായ സക്കാത്ത് രണ്ടര ശതമാനം കാൽക്കുലേറ്ററിൽ എണ്ണി തിട്ടപ്പെടുത്തി ക്ലിയർ ചെയ്തിട്ട് ആ ഫണ്ട് ഇങ്ങോട്ട് മാറ്റി വെച്ച് അതങ്ങോട്ട് കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു പച്ചപ്പാവം വന്നാൽ ഫണ്ട് തീർന്നു, പോകാം. ഇത് വിജയികളായ മുഅ്മിനീങ്ങളെ സ്വഭാവമല്ല. എന്തിനാ ഈ സക്കാത്ത് കൽപ്പിച്ചത്? രണ്ടര ശതമാനം കൊടുത്തിട്ട് കയ്യും കഴുകിയിട്ട് പണി നോക്കി പോകാനല്ല. മുസ്ലിമീങ്ങളെ, ഒരു വർഷത്തിൽ നിങ്ങളുടെ രണ്ടര ശതമാനം പാവങ്ങളെ അവകാശമായിട്ട് നിങ്ങൾ കൊടുത്തേക്കണം. നിങ്ങളത് ശീലിച്ചിട്ട് സദാ കൊടുക്കാനുള്ള ഒരു ട്രെയിനിങ് ആയിട്ടാണ് ഈ സക്കാത്ത് ഞാൻ പറയുന്നതെന്നാണ് അള്ളാഹ് പഠിപ്പിച്ചത്. നിസ്കാരം എന്തിനാ? എന്തിനാ നിസ്കാരം? അഖിമി സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടി നിസ്കരിക്കൂ എന്നാ ഖുർആൻ പറഞ്ഞു. അഞ്ചു നേരം ഓർത്താൽ മതി എന്നാണോ അതിനർത്ഥം? അഞ്ചു നേരം ഓർത്താൽ മതി എന്നാണോ അതിനർത്ഥം? അല്ല. ഒരു ദിവസത്തിന്റെ പ്രധാനപ്പെട്ട അഞ്ചു യാമങ്ങളിൽ, അഞ്ചു സമയങ്ങളിൽ നിർബന്ധമായും ഓർക്കാൻ കൽപ്പിച്ചതിലൂടെ സദാ ഓർക്കുന്ന ഒരു സെറ്റപ്പിലെത്താൻ വേണ്ടിയാണ് നിസ്കാരം പഠിപ്പിച്ചത്. ഇതുപോലെ സക്കാത്ത് രണ്ടര ശതമാനം കൊടുത്ത് കൈയഴുകി പോകാൻ പാടില്ല. അങ്ങനെ പോകുന്ന ഏത് ആചാര്യരുണ്ടെങ്കിലും ഏത് പണക്കാരനുണ്ടെങ്കിലും അവൻ തെമ്മാടിയാണ്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ അവൻ ഫാസിഖാണ്, അവന് ശിക്ഷയേൽക്കും, ഒരു തർക്കമില്ല. അള്ളാഹു പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ ഡേഞ്ചർ സോണാ, അപകടമാണത്. ഉണ്ട്, നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്. ആ രണ്ടര ശതമാനം കൃത്യമാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പച്ച പാവം വന്ന് വാതിൽക്കൽ വന്നപ്പോ പറയാ ഇല്ല, കോടികളും ലക്ഷങ്ങളും ഉണ്ട് അക്കൗണ്ടിൽ. എന്നിട്ടാണ് ഈ ഇല്ലാന്ന് പറയുന്നത്. ഇത് ദുഷ്ടത്തരാ. സക്കാത്ത് അവനിൽ സ്വാധീനം ചെലുത്തിയിട്ടില്ല, സക്കാത്തിൽ നിന്ന് അവൻ പാഠം പഠിച്ചിട്ടില്ല. ഇതാ മൂന്നാമത്തെ ടീം. ഒന്ന് മുഴുവൻ കൊടുക്കുന്നവര്, രണ്ട് സക്കാത്തും പിന്നെ ആവശ്യത്തിനും കൊടുക്കുന്നവര്, മൂന്ന് സക്കാത്ത് മാത്രം കൊടുക്കുന്നവര്, നാല് നാല് കാക്കാമാരിൽ നല്ലൊരു ശതമാനമുണ്ട് നാലാം ഗ്രൂപ്പ് കേട്ടോ. അതാരാ? സക്കാത്ത് പോലും കൊടുക്കാതെ ആരെങ്കിലും വാതിൽക്കൽ വന്ന അഞ്ച് രൂപ പത്ത് ഉലുവ അമ്പത് ഉലുവ കൊടുത്തിട്ട് പിന്നെ കൊടുക്കും, പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിച്ചാൽ ബഹുജന സമക്ഷം ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ അതിനൊന്നും തന്നില്ലല്ലോ, ആ തന്നിട്ടില്ലല്ലേ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൊടുക്കല്ലേ, പ്രയാസത്തോടു കൂടെ കൊടുക്കുന്ന നിർബന്ധ അളവായ നിർബന്ധ ദാനമായ സക്കാത്ത് പോലും കൊടുക്കാത്ത കാക്കാമാര് മുസ്ലിമീങ്ങൾ. അവരെ കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് എന്താണെന്നറിയോ? കള്ള കാഫിർ. നിങ്ങൾ എന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കിയിട്ട് കാര്യമില്ല, ഖുർആൻ ഞാൻ ഓതിത്തരാ.
അവന്റെ പേര് അള്ള പറഞ്ഞാ എന്തറിയോ? മുശിരിക്ക്. അവനെ കുറിച്ച് അള്ള പറഞ്ഞാ എന്തറിയോ? മുനാഫിഖ്. ഇനിയിപ്പോ എന്താ വേണ്ടി? മൂന്നും കൂടി ആവും അവൻ. ഇവിടെ അള്ള അല്ലാതെ ആരാധന നടത്തുന്ന ബഹുദൈവ ആരാധികൾ വെറും മുശിരിക്കുകൾ മാത്രമായിരിക്കും. ഇവൻ മൂന്നും ആവും. സക്കാത്ത് കൊടുക്കാതെ ധനം, അള്ള തന്ന ധനം, അള്ളാഹു അനുഗ്രഹിച്ച് കൊടുത്ത ധനം കെട്ടിപ്പൂട്ടി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന മുതലാളിയുണ്ടല്ലോ, അവൻ അള്ളാഹു ഖുർആനിൽ അവനെ കുറിച്ച് പറഞ്ഞത് കാഫിറെന്നാണ്, മുശിരിക്കെന്നാണ്, മുനാഫിഖെന്നാണ്. കേട്ടോ? വവൈലുൽ ലിൽ മുശ്രിക്കീൻ അല്ലദീന ലാ യുഅ്തൂന സ്സകാത വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. ഇതിൽ രണ്ടെണ്ണം പറഞ്ഞു, ഈ മുനാഫിക്ക് വേറെ. വലാ യഅ്തൂന സ്സലാത ഇല്ലാ വഹും കുസാലാ വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ. മുനാഫിക്കിനെ കുറിച്ച് പറഞ്ഞു. വവൈലുൻ വവൈലുൻ, നരകത്തിലെ ഏറ്റവും ഭയാനകമായ സെക്ഷൻ, അള്ളാഹു ശിക്ഷ കുത്തി നിറച്ചു വച്ചിരിക്കുന്ന വൈലെന്ന നരകത്തിലെ തെരുവ്. ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്കാ. എന്ന് വെച്ചാൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അവരെ ആരാധന നടത്തുന്ന മുശ്രിക്കുകളല്ല ഈ പറഞ്ഞ മുശ്രിക്കുകൾ. അള്ളാഹു ആരാണ് ഈ മുശ്രിക്ക് എന്ന് പറയുന്നു? അല്ലദീന, ഒരു ഗ്രൂപ്പാ. ഞാൻ ഇപ്പോൾ പറയുന്ന മുശ്രിക്കുകൾ ഒരു ഗ്രൂപ്പാ. അത് പള്ളിയിൽ വരും, തൊപ്പി വച്ചിട്ടുണ്ടാകും, ഏ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. അല്ലദീന ഒരു ഗ്രൂപ്പാ. ലാ യുഅ്തൂന സക്കാത്ത, അവർ സക്കാത്ത് പോലും കൊടുക്കാതെ പിശുക്കുന്നവരാണ്. അവരാണ് ഈ മുശ്രിക്ക്, അവർക്കാണ് വൈല്. വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, അവർ പരലോക കാര്യത്തിൽ നിഷേധികളാണ്, കാഫിറുകളും ആണ്. എങ്ങനെയാ സക്കാത്ത് കൊടുക്കാത്തവൻ മുശ്രിക്കാകുന്നത്? അള്ള പറഞ്ഞത് അള്ളാനെ പൂജിക്കണം എന്നാ. അള്ള പറഞ്ഞ എന്താണ്? എന്താ പറഞ്ഞത്? അള്ള എന്നെ പൂജിക്കുന്ന. അള്ളാനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഈ കോടികളെയും ലക്ഷങ്ങളെയും പൂജിച്ച് കെട്ടിപ്പൂട്ടി വെക്കുന്നവൻ മുശ്രിക്കല്ലേ? അവൻ പൂജിച്ചത് പണത്തെ, ധനപൂജകനാണവൻ, അവൻ മുശ്രിക്ക. എങ്ങനെ അവൻ കാഫിറായത്? അള്ള ധനം തന്നിട്ട് പറഞ്ഞു, എടോ നിന്റെ യോഗ്യത കൊണ്ടോ കഴിവുകൊണ്ടോ അല്ല ഞാൻ തന്നതാ, അതുകൊണ്ട് ഞാൻ പറഞ്ഞ വിധത്തിൽ എല്ലാം കൂടി നീ കൊടുക്കണ്ട, രണ്ടര ശതമാനം കൊടുക്ക്, പുറമെ അത്യാവശ്യക്കാർക്ക് കൊടുക്കുന്ന് പറഞ്ഞപ്പോ അത് കെട്ടിപ്പൂട്ടി വെച്ചവൻ പരലോകത്തിൽ വിശ്വാസമില്ലാത്തവനാ. പരലോക ജീവിതത്തിൽ വിശ്വാസമുള്ളവൻ അത് ചെയ്യൂല. അതുകൊണ്ട് പരലോകത്തിൽ നിഷേധിച്ചവൻ കാഫിറുവാ. ഈ മുനാഫിക്ക് എങ്ങനെയാകുന്നത്? മുനാഫിക്കിന്റെ ശൈലിയും അവന്റെ സ്വഭാവവും പറഞ്ഞു കൊടുത്ത് ലാ യഅ്തൂന സ്വലാത്ത ഇല്ലാ വഹും കുസാല, നിസ്കരിക്കാൻ മുനാഫിക്കങ്ങൾ വരും, നിസ്കരിക്കാൻ ജമാഅത്തിന് മുനാഫിക്കങ്ങൾ വരും. അതെങ്ങനെ വരിക? മടിയന്മാരായിട്ടാ വരിക. മടി ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഇവിടെ ചോറ് വെച്ച് കൊടുക്കണം എന്നാ വരും.
ആ തുറന്നങ്ങോട്ട് പറയാ, എന്താ പേടിക്കണേ? അടുത്ത വെള്ളിയാഴ്ച ഇവിടെ എനിക്ക് പ്രസംഗിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ബേജാറും ഇല്ലാന്ന്. ഈ വായ കീറിയ അള്ളാഹ്ക്കർ എന്നെ തീറ്റാന്. നിങ്ങൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ചോറ് വെച്ചാ വരും അല്ലേ? ചോറ് വെച്ചോക്കട്ടെ, ഓരോ ജമാഅത്തിന് എത്ര ആളുണ്ടാവുന്നെന്ന് ഒന്ന് കണക്കൂട്ടി നോക്കുക. മുനാഫിക്കങ്ങളെ സ്വഭാവം പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥനയ്ക്ക് വരുമ്പോ മടിയായിരിക്കും, കുസാല മടി. ആവേശം വേണോ? തീൻ വെക്കണം. തീൻ തീൻ തീനുൽ ഇസ്ലാമാണിതേ, ദീനല്ല, തീനുൽ ഇസ്ലാം. അങ്ങനെ ഒന്നുണ്ട്. മടിയന്മാരായിട്ടാണ്, ആവേശമുണ്ടാകൂല പ്രാർത്ഥനക്ക് വരാൻ. പിന്നെയോ വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ. അവര് കൊടുക്കണമെങ്കിൽ വല്ലാത്ത മനപ്രയാസമായിരിക്കും, വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. കൊടുത്താൽ അങ്ങോട്ടാവൂല. അത് വളരെ ബലാത്കാരത്തിൽ നിർബന്ധത്തിന് വഴങ്ങി പള്ളി കമ്മിറ്റിക്കാർ മൂന്നട്ടം ചെന്നു, പിന്നെ നാലാമത് ചെന്നു, പത്തട്ടം ഫോൺ ചെയ്തു, ഇനി കൊടുക്കാണ്ട് പറ്റൂലാന്ന് കണ്ടപ്പോ അപ്പൊ ഒരു പറഞ്ഞു പോയതല്ലേ ആവേശത്തിന്റെ പുറത്ത്, കിടക്കട്ടെ പണ്ടാറടങ്ങട്ടെ എന്ന് കൊടുക്കണ ഈ സാധനം ഉണ്ടല്ലോ, ഇവൻ മുനാഫിഖാണെന്നല്ല. പള്ളി കമ്മിറ്റിക്കാർ എത്ര തവണ വരണം വീട്ടു പഠിക്കല്, പിച്ചച്ചട്ടി എടുത്തിട്ട്. എന്നാ തന്നെ കൊടുക്കാനുള്ളൊരു പ്രയാസം. പിന്നെ എന്തോരം തവണ ഫോൺ ചെയ്യണം. മടിയന്മാരായിട്ട് മനപ്രയാസത്തോടെ ദാനം ചെയ്യുന്നവർ അള്ളാഹുവിന്റെ ദീനിന് കൊടുക്കുന്നവരുണ്ടല്ലോ. ആവേശമില്ലാതെ ദാനം ചെയ്യുന്നവർ അവർ മുനാഫിഖുകളാണ്. ഇവരെ കള്ളക്കാഫിര്യങ്ങളായിട്ടാണ് സ്വഹാബത്തും കണ്ടത്. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. മുസ്ലിമീങ്ങൾ ആകെ പ്രതിസന്ധിയിലായ ഘട്ടാണത്. അവരെ അവരുടെ ആവേശം ചോർന്നു പോയ സമയം. ആ വിരഹ ദുഃഖത്തിൽ അവർ പ്രയാസപ്പെടുമ്പോൾ വേറെ ചില പരീക്ഷണം, കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ ചില കള്ളപ്രവാചകന്മാർ രംഗത്ത് വരികയാണ്. നീ ഞാനാ നബീന്നും പറഞ്ഞു. അക്കൂട്ടത്തിൽ ഒരു ടീം വന്ന് പറഞ്ഞു, ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പാകെ വന്ന് പറഞ്ഞു, ഞങ്ങൾ നിസ്കരിക്കാൻ മദീന പള്ളിയിലേക്ക് വരാം, അഞ്ച് വക്തിനും ജുമാക്കൊക്കെ വരാം, പക്ഷേ ഞങ്ങൾ ഇനി സക്കാത്ത് ഞങ്ങൾ തരൂല. റസൂല് പോയില്ല, ഇനിയിപ്പൊ അങ്ങനെ സക്കാത്ത് വേണ്ടല്ലോ, നിസ്കരിക്കാൻ വരാന്ന് പറഞ്ഞു. മഹാനായ ഒന്നാം ഖലീഫയുടെ പ്രഖ്യാപനം ഇന്നും ചരിത്രത്താളുകളിൽ അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. വല്ലാഹി, ആ പ്രഖ്യാപനം മുഴങ്ങി കേൾക്കുക ലോകത്ത്. വല്ലാഹി ലഉഖാതിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാത്ത് വല്ലാഹി ലൗ മനഊനി ഇഖാലൻ കാനൂ യുഅദ്ദൂനഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ മൻഇഹി. ബുഖാരി അടക്കം ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹുവിനെ തന്നെ സത്യം, നിസ്കാരം വേറെ, സക്കാത്ത് വേറെ. നിസ്കരിക്കാൻ വരാം, സക്കാത്ത് കൊടുക്കൂല എന്നീ വേർതിരിവ് പറയുന്ന ആളുകളോട് ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. അബൂജഹലിനോടും ഉത്ബത്തിനോടും ശൈബത്തിനോടും വാളെടുത്ത് പടവെട്ടിയതുപോലെ അന്തുവിനോടും മമ്മദിനോടും പോക്കരോടും അബ്ദുറഹ്മാനോടും ഞാൻ വാളെടുത്ത് പടവെട്ടും. വല്ലാഹി.
വല്ലാഹി ലൗ മനഊനി ഇഖാലൻ കാനൂ യുഅദ്ദൂനഹു ഇലാ റസൂലില്ലാ. അള്ളാന്റെ റസൂൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് കൊടുത്തുകൊണ്ടിരുന്ന ഒരു ഒട്ടകത്തിന്റെ കയർ ഏതൊരുത്തനെങ്കിലും നിഷേധിച്ചാൽ, ഒട്ടകത്തിന് സക്കാത്ത് തന്നു, ഒട്ടകം നിശ്ചിത അളവിലെ എണ്ണത്തിലുണ്ടായ ഒട്ടകം സക്കാത്ത് കൊടുക്കണം. ആ നബി ഉണ്ടായിരുന്ന കാലത്ത് ഒട്ടകം കൊടുക്കുമ്പോ കൂടെ ഒരു കയറ് പിടിക്കാൻ, ആ കയറാരെങ്കിലും തടഞ്ഞു വെച്ചാൽ അതിന്റെ പേരിൽ ഖാതലത്തുഹും അലാ മൻഇഹി, ഒട്ടക കയർ പിടിച്ചു വെച്ചതിന്റെ കാര്യത്തിൽ ഞാൻ അവരോട് യുദ്ധം ചെയ്യും. ഒരു ശതമാനം ഞാൻ വിട്ടുകൊടുക്കൂല. കള്ള കാഫിറുകളെ കൊല്ലുന്നത് പോലെ കൊല്ലും ഞാൻ അവരെ എന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഇതിപ്പോ ഇന്ത്യ രാജ്യത്ത് ഇതൊന്നും ബാധകമല്ല കേട്ടോ. ഇത് ടെററിസാണ് മറ്റേതാണ്, ആരും വാട്സപ്പിൽ പിടിച്ചിട്ടാണ് വിടണ്ട. ഇത് മുസ്ലിമീങ്ങളോടുള്ള പ്രസംഗമാണ്. കാഫിറുകളോട് എങ്ങനെ പെരുമാറി അതുപോലെയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഇങ്ങനത്തെ ടീമേ സാധാരണക്കാരിലുണ്ട്. എങ്ങനത്തെ ടീം? സക്കാത്ത് കൊടുക്കാത്ത ടീം സാധാരണക്കാരിൽ ഇഷ്ടം പോലെ ഉണ്ട്. പണ്ഡിതന്മാരിൽ പോലും ഉണ്ട്. പണ്ഡിതന്മാർ പിന്നെ സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അതിന് വകുപ്പുണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെ ഉണ്ട്, ഞങ്ങളെ പുച്ഛിക്കണ്ട. ആ അതെന്താ വകുപ്പ്? മഹാനായ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലയുടെ കാലത്തൊരു ഉമ്മണി വലിയ പണ്ഡിതൻ, അദ്ദേഹം എന്ത് ചെയ്യും? സക്കാത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ കണക്കെടുപ്പിന് വരുമ്പോൾ അദ്ദേഹം ഒരു ട്രിക്ക് പ്രയോഗിക്കും. എന്താ ട്രിക്ക്? ഇപ്പോ ധനത്തിനൊരു കണക്കുണ്ടല്ലോ, ഒരു പത്തര പവന്റെ മൂല്യം. അതാണ് ഇപ്പോ നമ്മളെ ഷാഫി മദ്ഹബിലെ പ്രബലമായ പത്തര പവന്റെ ക്യാഷോ അല്ലെങ്കിൽ അണിയാത്ത ആഭരണം നിധി നിക്ഷേപമാക്കി ലോക്കറിൽ ഇട്ടതോ പത്തര പവനോ അതിന് മീതയോ, അപ്പൊ അവർക്കേ സക്കാത്തുള്ളൂ. അഞ്ച് പവനോ രണ്ട് പവനോ ഒക്കെ ചുമ്മാ ആഭരണമല്ലാതെ തന്നെ എവിടെയെങ്കിലും സൂക്ഷിച്ചാൽ അതിനില്ല. കാരണം തുഅഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു ഇലാ ഫുഖറാഇഹിം, ധനികരിൽ നിന്ന് പിരിച്ചെടുത്ത് പാവങ്ങൾക്ക് കൊടുക്കുന്ന പണിയാണ് സക്കാത്ത്. രണ്ട് പവന് പത്തൊമ്പതിനായിരം രൂപ ഉള്ളവന് മുതലാളി എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ പത്തര പവൻ വേണം. ഈ മൊയ്ലിയരുടെ അടുത്ത് എത്ര ഉണ്ട് എന്നറിയാം നിങ്ങൾക്ക്? ഇരുപത് പവൻ ഉണ്ട്. ഏയ് ഇരുപത് പവൻ ഉണ്ട്. അബൂ ഹനീഫ ഇമാമിന്റെ കാലത്തുള്ള മൊയ്ലിയരെ കഥയെ പറയുന്നത്. അപ്പൊ സക്കാത്ത് പിരിക്കണ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഇരുപത് പവൻ കാണുകയുള്ളൂ. അപ്പൊ പറയും പത്ത് എന്റേതാ, പത്ത് കെട്ടിയോളതാണ് കേട്ടോ പറയും. എന്താ ചെയ്യാ? പത്ത് കെട്ടിയോളതാ, പത്ത് എന്റേതും, പത്തര വേണ്ടേ? അപ്പൊ ആ കണക്കിന് ഇല്ല, അപ്പൊ വിട്ടു. അബൂ ഹനീഫ ഇമാമിന്റെ മുന്നിൽ ഈ കേസെത്തി. ഇമാം എന്താ പറഞ്ഞ്? ഒരു രക്ഷയില്ല, ദുന്യാവിലെ കോടതിയിൽ അങ്ങേരെ പിടികൂടാൻ ഒരു വകുപ്പുമില്ല. അള്ളാഹ് കുടുങ്ങിയില്ലേ? അള്ളാഹ്ക്ക് വെറുതെ വിടാൻ പറ്റുമോ ഈ ഹംക്കിനെ? എന്നാ ശിക്ഷിക്കാൻ പറ്റുമോ? കണക്കില്ലല്ലോ, പെണ്ണുങ്ങൾക്ക് കൊടുത്തേക്കണതല്ലേ. ഉദ്യോഗസ്ഥൻ പോയാൽ അവന് മേടിക്കും, അവന് മേടിക്കും. പിന്നെ പിറ്റത്തെ കൊല്ലം ഇവർ കണക്കൂട്ടാൻ അവര് വീണ്ടും പെണ്ണുങ്ങൾക്ക് പകുതിയാണ് എഴുതി കൊടുക്കും.
ഇങ്ങനത്തെ പല വളവന്മാരുണ്ട്. പണ്ട് പലിശ ഹീലത്തുരിബ എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്.
പണ്ട് പലിശ ഹീലത്തുരിബ എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്.
പലിശയിൽ നിന്ന് എസ്കേപ്പ് ആകാനുള്ള ഒരു മാർഗം.
പലിശയിൽ നിന്ന് എസ്കേപ്പ് ആകാനുള്ള ഒരു മാർഗ്ഗം.
ഒരു ഭരണിയിൽ ഒരാള് പലിശക്ക് പൈസ മേടിച്ചു വന്നു, നൂറ് രൂപ പലിശക്ക് വേണം, നൂറ് രൂപ പലിശക്ക് വേണം.
ഒരു ഭരണിയിൽ ഒരാള് പലിശക്ക് പൈസ കൊടുത്തു വന്നു, നൂറ് രൂപ പലിശക്ക് വേണം, നൂറ് രൂപ പലിശക്ക് വേണം.
ഞാൻ പലിശ കൊടുക്കൂല, ഞാൻ കച്ചവടം നടത്തുള്ളൂ പറയും.
ഞാൻ പലിശ കൊടുക്കൂല, ഞാൻ കച്ചവടം നടത്തുള്ളൂ.
ഒരു ഭരണിയിൽ നൂറിൻ്റെ തുട്ടുകളിട്ട്, പണ്ടത്തെ കാലത്ത് ഒരു വലിയ ഒരു പഴയ ഒരു പത്ത് നൂറ് വയസ്സുള്ള ഒരു വന്യവയോധികനായ ആളെന്നോട് അനുഭവം പറഞ്ഞതാ.
ഒരു ഭരണിയിൽ നൂറിന്റെ തുട്ടുകളിട്ട്, പണ്ടത്തെ കാലത്ത് ഒരു വലിയ ഒരു പഴയ പത്ത് നൂറ് വയസ്സുള്ള ഒരു വന്യവയോധികനായ ആളെന്നോട് അനുഭവം പറഞ്ഞതാ.
ഒരു ഭരണിയിൽ നൂറിൻ്റെ തുട്ടിട്ട് നൂറ് രൂപയാക്കി.
ഒരു ഭരണിയിൽ നൂറിന്റെ തുട്ടിട്ട് നൂറ് രൂപയാക്കി.
എന്നിട്ട് പറഞ്ഞു, ഞാൻ നിനക്കിത് നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക് വിറ്റു, നീ സ്വീകരിക്കുന്ന് പറയടാ.
എന്നിട്ട് പറഞ്ഞു, ഞാൻ നിനക്കിത് നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക് വിറ്റു, പറയടാ.
ആ ഞാൻ സ്വീകരിച്ചു.
ആ ഞാൻ സ്വീകരിച്ചു.
നീ തരുമ്പോൾ നീ നൂറ്റി ഇരുപത്തഞ്ച് തരണം, കാരണം ഭരണിയുടെ വിലയല്ലേ.
നീ തരുമ്പോൾ കാരണം ഭരണിയുടെ വിലയല്ലേ.
രണ്ട് മാസം കഴിഞ്ഞ് നൂറ്റി ഇരുപത്തഞ്ച് തന്നു.
രണ്ട് മാസം കഴിഞ്ഞ് നൂറ്റി ഇരുപത്തഞ്ച് തന്നു.
പലിശയല്ല കേട്ടോ, കാരണം ഭരണിയിലിട്ട ആ സാധനത്തിന്റെ വിലയാണ്.
കാരണം ഭരണിയിലിട്ട ആ സാധനത്തിന്റെ വിലയാണ്.
അള്ളാഹ്ക്ക് ഇവനെ വെറുതെ വിടാൻ പറ്റുമോ?
അള്ളാഹ് വെറുതെ വിടാൻ പറ്റുമോ?
ഇത് ചതിയല്ലേ?
ഇത് ചതിയല്ലേ?
എന്നാ പിടിക്കാൻ പറ്റുമോ? കച്ചവടത്തെ അള്ളാഹ് അനുവദിച്ച അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ.
പിടിക്കാൻ പറ്റുമോ?
അള്ളാഹു കച്ചവടം അനുവദിച്ചിട്ടുണ്ട്.
കച്ചവടം അനുവദിച്ചിട്ടുണ്ട്.
ഈ ജാതി ആളെ അള്ളാഹ് എന്തു ചെയ്യുന്നു?
ആളെ അള്ള എന്ത് ചെയ്യുന്നു?
മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി പറയുന്നുണ്ട്, അള്ളാനെ ചതിക്കാൻ നോക്കിയാ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹു സൂപ്പർ ചതിയനാണെന്ന് വിശുദ്ധ ഖുർആൻ.
മഹാനായ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി പറയുന്നുണ്ട്, അള്ളാനെ ചതിക്കാൻ നോക്കിയാ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹു സൂപ്പർ ചതിയനാണെന്ന് വിശുദ്ധ ഖുർആൻ.
ആ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, സൂപ്പർ ചതി അള്ളാഹ്ക്കറിയാം.
വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, സൂപ്പർ ചതി അള്ളാഹ്ക്കറിയാം.
ഇമാം ഗസാലി എന്താ പറഞ്ഞ?
ഇമാം ഗസാലി എന്താ പറഞ്ഞത്?
ഈ വക സാധനങ്ങൾ അള്ളാഹ് നരകത്തിൽ ഇടൂല, നരകത്തിലിടാൻ വകുപ്പില്ലല്ലോ, ഇടൂല.
ഈ വക സാധനങ്ങൾ അള്ളാഹ് നരകത്തിലിടൂല, നരകത്തിലിടാൻ ഇടൂല.
അള്ളാഹ് എന്ത് ചെയ്യും? ഒരു ചെമ്പിൽ ഇറക്കി നിർത്തും.
അള്ളാഹ് എന്ത് ചെയ്യും? ഒരു ചെമ്പിൽ ഇറക്കി നിർത്തും.
എന്നിട്ട് ആ ചെമ്പ് അള്ളാഹ് കൊണ്ടുപോയി നരകത്തിലിടും.
ആ ചെമ്പ് അള്ളാഹ് കൊണ്ടുപോയി നരകത്തിലിടും.
ആ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാനെ ചതിക്കാൻ നോക്കിയാൽ അള്ളാഹു കൊടും ചതിയനായി വരുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്.
വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാനെ ചതിക്കാൻ നോക്കിയാൽ അള്ളാഹു കൊടും ചതിയനായി വരുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഈ ലൊട്ടിലൊടുക്കൊന്നും നടക്കൂല.
ഈ ലൊട്ടിലൊടുക്കൊന്നും നടക്കൂല.
മര്യാദക്ക് കൊടുത്തോ സക്കാത്ത്.
മര്യാദക്ക് കൊടുത്തോ സക്കാത്ത്.
ഇല്ലെങ്കിൽ കാക്കാമാരെ ലിസ്റ്റിലൊക്കെ പേരുണ്ടാവും, ജമാഅത്തിന്റെ രജിസ്റ്ററിലും പേരുണ്ടാവും.
ഇല്ലെങ്കിൽ കാക്കാമാരെ ലിസ്റ്റിലൊക്കെ പേരുണ്ടാവും, ജമാഅത്തിന്റെ രജിസ്റ്ററിലും പേരുണ്ടാവും.
മരിച്ചെന്ന ഖബറിൽ മറ്റേതായിരിക്കും, മഹ്ശറയിലും മറ്റേ ഗ്രൂപ്പിലായിരിക്കും, നരകത്തിൽ ഇത് വെന്തുരുകേണ്ടി വരും.
മരിച്ചെന്ന ഖബറിൽ മറ്റേതായിരിക്കും, മഹ്ശറയിലും മറ്റേ ഗ്രൂപ്പിലായിരിക്കും, നരകത്തിൽ വേണ്ടി വരും.
ഈ കെട്ടിപ്പൂട്ടി വെച്ചത് കൊണ്ട് തന്നെ അള്ളാഹു തല്ലും എന്ന് ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്.
ഈ കെട്ടിപ്പൂട്ടി വെച്ചത് കൊണ്ട് തന്നെ അള്ളാഹു തല്ലും എന്ന് ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തു.